നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 4ലൂടെ ശ്രദ്ധേയനായ താരമാണ് doctor Robin Radhakrishnan. Big ബോസിന് മുമ്പ് മലയാളികൾക്ക് അത്ര പരിചിതനായിരുന്നില്ല റോബിൻ. എന്നാൽ ബിഗ് ബോസിലൂടെ റോബിൻ നേടിയെടുത്ത സ്വീകാര്യതയും ആരാധക വൃന്ദവും സമാനതകളില്ലാത്തതായിരുന്നു. സഹമത്സരാർത്ഥിയായ റിയാസിനെ കയ്യേറ്റം ചെയ്തതിനെ തുടർന്നാണ് റോബിനെ ഷോയിൽ നിന്നും പുറത്താക്കിയത്. താരത്തെ തിരികെ കൊണ്ടുവരാൻ ആരാധകർ ആവശ്യപ്പെട്ടുവെങ്കിലും താരത്തെ തിരിച്ചെടുത്തിരുന്നില്ല. ഷോയിൽ നിന്നും പകുതിക്ക് വെച്ച് പുറത്താക്കപ്പെട്ടുവെങ്കിലും നാലാം സീസണിൽ ഏറ്റവും വലിയ ചർച്ചയായി മാറി റോബിൻ സാധിച്ചിരുന്നു. ബിഗ് ബോസിന് ശേഷവും റോബിൻ വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു. വിവാദങ്ങളും എന്നും റോബിന് പിന്നാലെ ഉണ്ടായിരുന്നു. ബിഗ് ബോസിന് ശേഷമാണ് റോബിനും ആരതിപ്പൊടിയും കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാകുന്നതും. സോഷ്യൽ മീഡിയയിലെ ജനപ്രിയ താരങ്ങളാണ് ഇരുവരും. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു രണ്ടാളും ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായത്. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. ഇപ്പോഴത്തെ ആരതിയുടെ യൂട്യൂബ് ചാനൽ പങ്കിട്ട വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. വിവാഹ വീഡിയോ പുറത്തുവിടാത്തതിന്റെ കാരണവും വിവാഹം വൈകിയതിന്റെ കാരണവുമെല്ലാം ഇരുവരും വീഡിയോയിലൂടെ പങ്കുവെക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് 2 മാസമാകുന്നു, വളരെ പെട്ടെന്നായിരുന്നു അല്ലേ കല്യാണം എന്ന് ചോദിച്ചുകൊണ്ടാണ് ആരതി സംസാരിച്ചു തുടങ്ങിയത്. വളരെ പെട്ടെന്നായിരുന്നില്ല വിവാഹം, എൻഗേജ്മെന്റ് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞാണ് നമ്മൾ കല്യാണം കഴിച്ചതെന്നായിരുന്നു പൊട്ടിച്ചിരിച്ചുകൊണ്ട് റോബിന്റെ മറുപടി. കുറെ കാലം കല്യാണം കല്യാണം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനം കല്യാണം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കല്യാണം നടന്നതുപോലെ തോന്നി എനിക്ക്. കുറെ സമയമെടുത്തു, പലതവണ വിവാഹ തീയതി മാറ്റി. ഈ ഡേറ്റും മാറ്റുമെന്നാണ് കരുതിയത്. പക്ഷെ ആ ഡേറ്റിൽ തന്നെ വിവാഹം നടന്നു. 2-3 വട്ടം വിവാഹം നീട്ടിവെച്ചപ്പോൾ പലരും പറഞ്ഞു ഞങ്ങൾ ബ്രേക്കപ്പായെന്നും ഞങ്ങൾ ഇനി വിവാഹം കഴിക്കില്ലെന്നും. പക്ഷെ ഞങ്ങൾ കല്യാണം കഴിച്ചു എന്നാണ് ആരതി തനിക്കുള്ള അങ്ങനെ തോന്നാനുള്ള കാരണമായി പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ നിന്നും മാറി നിൽക്കാം കുറച്ചു കാലമെന്ന് കരുതിയിരുന്നു. അതുകൊണ്ടാണ് പല ചാനലുകളും സമീപിച്ചിട്ടും ഇന്റർവ്യൂ കൊടുക്കാതിരുന്നത്. പിന്നെ ഞങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളെ ഓർത്താണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതെന്നും ആരതി പറഞ്ഞു. പിന്നീട് സംസാരിച്ചത് റോബിനാണ്. എന്റെ കൺസെപ്റ്റ് ഓഫ് മാരേജ് രജിസ്റ്റർ വിവാഹമായിരുന്നു. പണ്ട് മുതൽ എന്റെ മനസ്സിൽ അങ്ങനെയായിരുന്നു. എന്തിനാണ് ആർഭാടമായ ഒരു ദിവസത്തെ ഫംഗ്ഷൻ നടത്തി കല്യാണം കഴിക്കുന്നതെന്നെല്ലാം തോന്നിയിരുന്നു. പക്ഷേ വിവാഹം എന്ന് വരുമ്പോൾ വധുവിനായിരിക്കുമല്ലോ ഏറ്റവും പ്രാധാന്യം. ആ പെൺകുട്ടിക്ക് എങ്ങനെ കല്യാണം നടക്കണം എന്നതിൽ സ്വപ്നങ്ങൾ ഉണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് ആരതി പൊടിക്ക് ഒരു ഫാഷൻ ഡിസൈനർ കൂടിയായതുകൊണ്ട് ഒരുപാട് സങ്കല്പങ്ങൾ ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ആർഭാട വിവാഹത്തിന് ഒപ്പം നിന്നത്. പിന്നെ ഞങ്ങളുടെ വിവാഹത്തിന്റെ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് കോർഡിനേറ്റ് ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തത് ആരതി തന്നെയാണ്. അതിന് പൊടിയെ ഞാൻ അഭിനന്ദിക്കുന്നു. ഒരു കല്യാണം നടത്തുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. വളരെ കുറച്ചു പേർ മാത്രമേ പൊടിയെ സഹായിക്കാനുണ്ടായിരുന്നുള്ളൂ. സെവൻ ഫെറ എന്ന കോൺസെപ്റ്റ് പൊടി പറഞ്ഞപ്പോൾ ഇതൊക്കെ നടക്കുമോ എന്ന തോന്നലാണ് എനിക്ക് ആദ്യം വന്നത്. പക്ഷേ എല്ലാം നന്നായി നടന്നു എന്നും റോബിൻ പറഞ്ഞു. പിന്നീട് ആരതിപ്പൊടിയാണ് പ്രണയം മുതൽ വിവാഹം വരെ നടന്ന കാര്യങ്ങൾ വിവരിച്ചത്. വിവാഹമേ വേണ്ടെന്ന് താൻ ഒരിടയ്ക്ക് തീരുമാനിച്ചിരുന്നുവെന്നും ആരതി പറയുന്നു. എന്റെ ചേച്ചിയുടെ കല്യാണം കൊറോണ സമയത്തായിരുന്നു. അന്ന് ഞാൻ ബൊട്ടീക്ക് സ്റ്റാർട്ട് ചെയ്തിരുന്നുവെങ്കിലും വലിയ ആഘോഷമാക്കി വിവാഹം നടക്കാതിരുന്നതിനാൽ നന്നായി ഒരുങ്ങി നടക്കാനൊന്നും പറ്റിയില്ല. ചേച്ചിയുടെ കല്യാണത്തിന് എനിക്ക് നന്നായി തിളങ്ങാൻ പറ്റുമല്ലോ. അതുകൊണ്ട് തന്നെ ഒരുപാട് ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. പൊതുവെ നാട്ടുകാരുടെ കല്യാണത്തിന് പോലും ബ്രൈഡിനെ പോലെ ഒരുങ്ങി പോകുന്നയാളാണ് ഞാൻ. റോബിൻ ചേട്ടൻ എൻ്റെ ലൈഫിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ കല്യാണമൊന്നും കഴിക്കാതെ ഇപ്പോൾ ഞാൻ സിംഗിളായി ജീവിക്കുന്നുണ്ടാകും. റോബിൻ ചേട്ടനെ കാണുന്നതിന് ഒരു മാസം മുമ്പ് ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു കല്യാണമില്ലെന്ന് ഞാൻ തീരുമാനമെടുത്തിരുന്നു.
കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ഒരു ഷോക്കായിരുന്നു. കുറെ സമയമെടുത്ത് മാത്രമേ എനിക്ക് ഒരാളോട് കണക്ട് ആവാൻ പറ്റൂ എന്നൊക്കെ തോന്നിയിരുന്നു. പക്ഷേ ഇത്രയും ഫാസ്റ്റായി ഒരാളുമായി കണക്ട് ആകുമെന്ന് വിചാരിച്ചിരുന്നില്ല. പിന്നെ ഞങ്ങൾ പരിചയപ്പെട്ട് കുറച്ചു നാളുകൾക്ക് ശേഷമാണ് വിവാഹിതരായത്. പരസ്പരം മനസ്സിലാക്കാനും മാറാനും സമയം കിട്ടി. ഫോഴ്സ്ഫുള്ളായിട്ട് മാറാനല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം കൊണ്ട് മാറുന്നതിനെയാണ് ഉദ്ദേശിച്ചത്. ഞങ്ങൾ റിലേഷൻഷിപ്പിലായ സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചത് എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ലവായി കല്യാണം കഴിക്കാൻ പറ്റുന്നതെന്നാണ്. പക്ഷെ ഞങ്ങൾ 3 വർഷത്തോളം സമയമെടുത്തു രണ്ടുപേരെയും കരിയറും മറ്റു കാര്യങ്ങളും ഞങ്ങൾക്ക് വേണ്ട രീതിയിൽ ആക്കിയ ശേഷം വിവാഹിതരായത്. ഞങ്ങളുടെ പാരന്റ്സിന്റെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അധികം ആളുകളില്ലാതെ വേണ്ടപ്പെട്ടവരെ വിളിച്ച് ഒരു ഗെറ്റ് ടുഗദർ പോലെ ഞങ്ങളുടെ വിവാഹം മാറ്റണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ആർഭാടം എന്നതിലുപരി നല്ല കുറെ ഓർമ്മകൾ സൃഷ്ടിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. കുറെ വീഡിയോസും ഫോട്ടോസും വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. വിവാഹ വസ്ത്രങ്ങൾ തയ്യാർ ചെയ്തത് മുതലുള്ള വീഡിയോകളുണ്ട്. അതെല്ലാം ഉൾപ്പെടുത്തി ഒരു ഡോക്യുമെന്ററി ചെയ്യാൻ ഉദ്ദേശമുണ്ട്. അത് വൈകാതെ പുറത്തിറക്കും. പലരെയും വിവാഹം വിളിക്കാൻ പറ്റിയില്ല. 300ഓളം വെഡ്ഡിംഗ് ഇൻവിറ്റേഷൻ വീട്ടിലിരിപ്പുണ്ട്. ആരും ട്രൈ ചെയ്യാത്ത കാര്യങ്ങൾ വിവാഹത്തിന് പരീക്ഷിക്കണമെന്നുണ്ടായിരുന്നു. വസ്ത്രത്തിലും ചടങ്ങുകളിൽ പോലും ആ മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. നന്നായി സ്പെൻഡ് ചെയ്ത് തന്നെയാണ് വിവാഹം നടത്തിയത്. മീഡിയ കയറ്റാതിരുന്നത് നല്ല രീതിയിൽ ഫംഗ്ഷന് വീഡിയോ ഞങ്ങൾ എടുത്ത് ഔട്ട് വിടാൻ വേണ്ടിയാണ്. എന്നിട്ട് പോലും പലരും വീഡിയോ എടുത്തു. അതൊക്കെ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. സ്ട്രൈക്ക് കൊടുക്കണമെന്ന് ആദ്യം കരുതിയത്, പിന്നീട് വേണ്ടെന്ന് വെച്ചു. ഞാൻ നിർബന്ധിച്ചതുകൊണ്ടാണ് വലിയ ഫംഗ്ഷനായി വിവാഹം നടത്താൻ റോബിൻ ചേട്ടൻ സമ്മതിച്ചത്. ചെറിയ എക്സ്പെക്ടേഷൻസ് മാത്രമുള്ളയാളാണ് റോബിൻ ചേട്ടൻ. അതുകൊണ്ട് എന്ത് കിട്ടിയാലും ബോണസാണ് എന്നാണ് പറയാറുള്ളതെന്നുമാണ് വിവാഹവുമായി ബന്ധപ്പെട്ട് അറിയക്കഥകൾ വെളിപ്പെടുത്തി ആരതി പറഞ്ഞത്. ആരതി സ്വന്തമായി ഡിസൈൻ ചെയ്ത വസ്ത്രങ്ങളാണ് വിവാഹത്തിന് ധരിച്ചത്. മാസങ്ങളോളം അതിനു പിന്നാലെ തന്നെയായിരുന്നു ആരതി. ഗുരുവായൂരിൽ വെച്ചായിരുന്നു ഇരുവരുടെയും താലികെട്ട് ചടങ്ങ്. 6 ദിവസം നീണ്ടുനിന്ന ആഘോഷങ്ങൾക്ക് ശേഷം 7-ാം ദിവസമായിരുന്നു ഇരുവരുടെയും വിവാഹം. രംഗോളി സംഗീത് ആഘോഷങ്ങളെല്ലാം നേരത്തെ കഴിഞ്ഞിരുന്നു. വിവാഹ സമ്മാനമായ ആരതിക്ക് ഓഡി കാറാണ് അച്ഛൻ സമ്മാനിച്ചത്. ഈ കാർ സ്വീകരിക്കുന്നതിന്റെ വീഡിയോ ആരതി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരുന്നു. 2 വർഷം നീണ്ടു നിൽക്കുന്ന ഹണിമൂണാണ് ആരതിയും റോബിനും പ്ലാൻ ചെയ്തിരുന്നത്. 2 വർഷം കൊണ്ട് ഇരുവരും ചേർന്ന് 27-ലധികം രാജ്യങ്ങളിലേക്ക് യാത്ര നടത്തുമെന്നും റോബിൻ അറിയിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ആരതി കാണണമെന്നും പോവണമെന്നും ആഗ്രഹിച്ച സ്ഥലത്തേക്കായിരുന്നു ആദ്യം ഇരുവരും പോയത്. എന്നാൽ കുറച്ച് നാളുകൾക്ക് മുൻപ് ഉടനെ അത് നടക്കില്ലെന്ന് പറഞ്ഞ് റോബിൻ എത്തിയിരുന്നു. എന്റെ ആരോഗ്യാവസ്ഥ വളരെ മോശമായതിനാൽ ഞങ്ങളുടെ ബാലിയിലേക്കുള്ള ഇന്റർനാഷണൽ ട്രിപ്പ് മാറ്റിവെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആശുപത്രിയിൽ ഓക്സിജൻ മാസ്കും വെച്ച് കിടക്കുന്ന തന്റെ ഫോട്ടോയാണ് റോബിൻ ഇൻസ്റ്റാഗ്രാമിലൂടെ പുറത്തുവിട്ടത്. ഇരുവരും വേർപിരിഞ്ഞുവെന്ന് അഭ്യൂഹങ്ങൾക്കിടയിലാണ് വിവാഹ തീയതി പരസ്യമാക്കി റോബിനും ആരതി പൊടിയും രംഗത്തെത്തുന്നത്. തനിക്ക് വേണ്ടി റോബിൻ ഒരുപാട് മാറിയെന്ന് ആരതി പറഞ്ഞു. തെറ്റുപറ്റിയെന്ന് അറിയുമ്പോൾ അത് അംഗീകരിച്ച് മാറാൻ അദ്ദേഹം തയ്യാറാണ്. എനിക്ക് വേണ്ടി ഒരുപാട് മാറിയ പോലെ തോന്നിയിട്ടുണ്ട്. എനിക്ക് പണ്ടത്തേക്കാൾ ഇഷ്ടം ഇപ്പോഴാണെന്നും ആരതി വെളിപ്പെടുത്തി. ഇക്കാര്യം സത്യമാണെന്ന് റോബിനും സമ്മതിച്ചു. മുൻപ് ഞാൻ വളരെ അഗ്രസീവായിരുന്നു, അലറി വിളിക്കുമായിരുന്നു. ഇപ്പോൾ കുറച്ചു. നിശ്ചയം കഴിഞ്ഞതിന്റെ 1-ാം വാർഷികത്തിൽ വിവാഹം ഉടനെ ഉണ്ടാകുമെന്ന് റോബിൻ പറഞ്ഞിരുന്നു. അതിനു പിന്നാലെ ജൂൺ 26-നാകും വിവാഹമെന്നും റോബിൻ വെളിപ്പെടുത്തി. എന്നാൽ ആ തീയതിയിൽ വിവാഹം നടന്നില്ല. അതോടെ ഇരുവരും വേർപിരിഞ്ഞുവെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ ശക്തമായി. അത്തരം ചർച്ചകൾക്കിടയിലാണ് റോബിൻ വിവാഹ തീയതി പരസ്യമായി പ്രഖ്യാപിച്ചത്. ഒരു യൂട്യൂബ് ചാനൽ റോബിന്റെ അഭിമുഖം എടുക്കാൻ എത്തിയപ്പോഴാണ് ആരതിയും റോബിനും പരിചയപ്പെടുന്നത്. ഈ പരിചയം പിന്നീട് സൗഹൃദത്തിലേക്കും പ്രണയത്തിലേക്കും വഴിമാറുകയായിരുന്നു. റോബിനാണ് ആദ്യം പ്രണയം പറഞ്ഞിരുന്നതെന്നും തീരുമാനമെടുക്കാൻ താൻ സമയം ചോദിച്ചിരുന്നുവെന്നും ആരതി പറഞ്ഞിരുന്നു. പലരും ചോദിക്കുന്നു കല്യാണം കഴിക്കുന്നില്ലേ കഴിക്കുന്നില്ലേ എന്ന്. ഞങ്ങൾ തമ്മിലാണ് കല്യാണം കഴിക്കുന്നത്. ശരിയായ സമയത്ത് ഞങ്ങൾ കല്യാണം കഴിക്കും. പക്വതയുള്ള വ്യക്തികളാണ്. ഞങ്ങൾക്ക് ചെയ്തു തീർക്കാൻ കുറേ കാര്യങ്ങളുണ്ട്. ശരിയായ സമയമാകുമ്പോൾ കഴിക്കും. രണ്ടുപേരും വ്യക്തിപരമായ രീതിയിൽ മുന്നോട്ട് പോകുന്നവരാണ് എന്നുമാണ് അടുത്തിടെ റോബിൻ പറഞ്ഞത്.